ഹായ് ഫ്രണ്ട്സ്, Olive organicsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്യാരറ്റ് സോപ്പാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ അര കിലോ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ചൊന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സോപ്പ് ബേസിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല ഫ്രഷ് ക്യാരറ്റാണ്. ഇതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുത്തതാണ്. അപ്പോൾ വെയിങ് മെഷീനിൽ പാത്രം വെച്ചിട്ട് സീറോ ആക്കിയതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഒരു അരിപ്പയിൽ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിൽ അതിൻ്റെ ആ തരിയൊന്നും കൂടാതെ തന്നെ അരിച്ചെടുക്കുക.
ഇതിൻ്റെ കൂടെ കുറച്ച് ഗ്ലിസറിനും അതേപോലെ വെളിച്ചെണ്ണ, പിന്നെ വിറ്റാമിൻ ഇയുടെ ഓയിൽ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഞാൻ ഒരു മുപ്പത് മില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഈ അളവ് കറക്റ്റായാൽ മതി. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ദാ ഞാൻ ഈ സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തുടരെ തുടരെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദാ കുറേശ്ശെ ഇങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വിറ്റാമിൻ ഇ ഓയിലിന് പകരം ഇതുപോലെ വിറ്റാമിൻ്റെ ഗുളിക ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം വെളിച്ചെണ്ണ ഒക്കെ ചേർത്തതല്ലേ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി വരണം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇത് മെൽറ്റ് ചെയ്ത് വെച്ച ആ സോപ്പ് ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏത് ഇൻഗ്രീഡിയൻസ് ചേർത്താലും ഈ അളവ് എല്ലാം കൂടെ മുപ്പത് മില്ലി ആയാൽ മതി. അതിൽ ഏറാൻ പാടില്ല, കുറഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പോൾ ദാ സോപ്പ് ബേസ് ഫുള്ളായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇതിൽ വേറെ കളറൊന്നും ചേർക്കണില്ല. കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഈ ക്യാരറ്റിൻ്റെ കളറ് ചേർത്ത് കൊടുത്തപ്പോൾ അത് മാത്രമാണ്, ഈ ഒരു ചെറിയൊരു യെല്ലോ കളറ് ചേർന്നിട്ടാണ് ഈ ക്യാരറ്റ് ഇതിലേക്ക് ചേരുമ്പോൾ വരുന്നത്. ഇപ്പോൾ ഞാനിതിൽ ചേർത്ത് കൊടുത്തത് പെർഫ്യൂമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്കിഷ്ടമുള്ള പെർഫ്യൂം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിവിടെ മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ഷേപ്പിലുള്ള മോൾഡാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സാവധാനം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിങ്ങനെ കുറേ ഉയർത്തി പിടിച്ചൊഴിക്കരുത്, അപ്പോൾ അതിൽ പെട്ടെന്ന് പത വരും. അപ്പോൾ അങ്ങനെ പത വരാതിരിക്കാൻ ഇതിങ്ങനെ അടുത്ത് പിടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ പത പോവാൻ വേണമെങ്കിൽ റബ്ബിങ് ആൽക്കഹോള് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഞാനിത് എല്ലാം മോൾഡിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൽ നിന്നും മാറ്റാം. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ വേണമെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ ഉടനെ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ദാ ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷം ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അളവൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നും ഇതുപോലെ നൂറ് ഗ്രാമിൻ്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ സോപ്പ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ച വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.